പൊൻവേയിൽ മണിക്കച്ചയഴിഞ്ഞു വീണു, സ്വർണ്ണ പീതാംബരമൂലഞ്ഞു വീണു.
ഈ ടീ സ്റ്റാളിൻ്റെ തൊട്ടപ്പുറത്ത് ഉള്ള കോളേജിലാണ് പഠിച്ചത്.
ആ
അന്ന് മുതലേ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്.
ആ
രാവിലെ ദോശയും ഇതൊക്കെ നൈസ് ദോശ കൂടെ ഭയങ്കര പ്രത്യേകതയാണ്. അത് വൈകുന്നേരത്തെ കടികളും അതെ, പരിപ്പുവടയും പഴംപൊരിയാണ് ഉള്ളത്. പഴംപൊരി പ്രത്യേക ടേസ്റ്റാണ് ഇവിടെ. സ്ഥിരം കസ്റ്റമറാണ്.
ഇതൊരു കൈപുണ്യത്തിൻ്റെ ഒരു കുറേ കഥകളാണ് പറയാനുള്ളത്. അറുപത് കൊല്ലം പഴക്കമുണ്ട് ഈ ഹോട്ടലിന്. ദൂരത്തു നിന്നൊക്കെ ആളുകൾ ഇവിടെ വരും. പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥർ, പോലീസന്മാരൊക്കെ വന്ന് ഭക്ഷണം കഴിക്കും. ചിന്നപ്പൻ ചെട്ടിയാരെന്നാണ് ഇവരെ പറയുക. ആ ഒരു കൈപ്പുണ്യം നമ്മുടെ മോഹൻ ഇപ്പോൾ അവരുടെ മകനായിട്ടുള്ള മോഹൻ പറഞ്ഞ ആൾ കൈ കിട്ടിയിട്ടുണ്ട്. ഒരു പ്രവാദം ഇവിടെ വന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഐശ്വര്യമായിരിക്കും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു ചെറിയ അഭിപ്രായം.
ഇവിടെ നാടൻ ദോശയാണ്. എവിടെയും നാടൻ ദോശയല്ലേ, നമ്മൾ വീട്ടിൽ എങ്ങനെയാണോ ഉണ്ടാക്കണത് അതുപോലെയാണ് ഇവിടെ ദോശ ഉണ്ടാക്കി കൊടുക്കണത്. പിന്നെ എല്ലാവരും പറയും നല്ല ടേസ്റ്റാണ്, വീട്ടിലത്തെ അതേപോലെയാണ് ഇവിടെയും കിട്ടണേ. അതുമാതിരിയാണ് ഇവിടെ ഉള്ളവരുടെ പെരുമാറ്റം നല്ല ഇതാണ്. അങ്ങനെ കുറേ അഭിപ്രായങ്ങളുണ്ട്. പിന്നെ എല്ലാവരും ദൂരെയുള്ള ആൾക്കാരാണ് ഇവിടെ ഭക്ഷണം കഴിക്കണത്. സാധാ ദോശ ഉണ്ട്, നെയ് ദോശ ഉണ്ട്, ഉള്ളി ദോശയുണ്ട്. അത് കട്ടിയിൽ വേണമെച്ചാൽ കട്ടിയിൽ കൊടുക്കും, അല്ലെങ്കിൽ നൈസ് വേണ്ടവർക്ക് നൈസിൽ കൊടുക്കും. പിന്നെ നെയ് റോസ്റ്റ് ഉണ്ട്, ഉള്ളി ദോശ, വെങ്കായ റോസ്റ്റ് ഉണ്ട്, ഊത്തപ്പുണ്ട്. അതെങ്ങനെയാണോ അവർ പറയുന്നത് വെച്ചാൽ അങ്ങനെ ഞങ്ങൾ കൊടുക്കും. റോസ്റ്റ് നെയ് റോസ്റ്റ് ഉണ്ട്, സാധാ റോസ്റ്റും ഉണ്ട്, വെങ്കായ റോസ്റ്റും ഉണ്ട്.
പഴംപൊരിന്റെ എന്താ പ്രത്യേകത ഇവിടുത്തെ?
പ്രത്യേകത ഉണ്ണിയപ്പത്തിനുള്ള കൂട്ടാണ് ഇവിടെ. ആ ഏലക്കായൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉള്ള പ്രത്യേകതയാണ്. അത് കഴിച്ചു നോക്കിയാലേ അറിയുള്ളൂ അതിനെ പറ്റിയിട്ട്.
പഴം ഞങ്ങൾ ഒന്നായിട്ടാണ് വാങ്ങുക. മൂന്നാ ഒരു ദിവസം തന്നെ മൂന്നാല് കൊല പഴം എടുക്കും. അത് നല്ല പഴുപ്പിച്ച് സ്റ്റോക്ക് വെച്ച് പഴുത്ത ശേഷമാണ് ഞങ്ങൾ പഴംപൊരി ഉണ്ടാക്കുക. പച്ചപ്പഴം കൊണ്ട് ഞങ്ങൾ പഴംപൊരി ഉണ്ടാക്കില്ല. അപ്പോൾ അതുകൊണ്ട് അത്രയും ടേസ്റ്റ് കൂടുതലാണ് പഴംപൊരിക്ക്.
ഇവിടെ ഒരു അഞ്ചാറ് മാസമായി വരാൻ തുടങ്ങിയിട്ട്. നല്ല പരിപ്പുവടയും നല്ല ചായയാണ്, അതുപോലെ നല്ല പഴംപൊരിയാണ്. രാവിലെ നല്ല ഊത്തപ്പം, ഉഴുന്നുവടയും നല്ല ചട്നിയും കിട്ടും. കോങ്ങാട് പഞ്ചായത്തിൽ നല്ല ടേസ്റ്റിയുള്ളൊരു ഫുഡ് ഇവിടെയാണ്. എല്ലാ പോലീസുകാരും എല്ലാ ആൾക്കാരും ഇവിടെ വന്ന് കഴിക്കാറുള്ളതാണ്.
അപ്പൊ നമ്മളെ കുറെ ഐറ്റംസുകളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല ഇനി ഉണ്ട്. ഇതിൽ തന്നെ ഈ ദോശയിൽ തന്നെയുള്ള വെറൈറ്റീസുകളാണ്. നല്ല അടിപൊളി ചൂട് ദോശ, നല്ല ചട്നി, ഇതങ്ങനെ കുതിർത്തിയിട്ട് ഇതെങ്ങനെ കഴിക്കണം. വാ, അലിഞ്ഞു പോയി. ഉള്ളിച്ചമ്മന്തി, തേങ്ങാ ചട്നി. ഉം. പിന്നെ ഇത് കൂടാതെ ഉഴുന്നുവട. ഉഴുന്നുവട വന്നില്ല. നല്ല ചൂട് ഉഴുന്നുവട, ചൂട് പരിപ്പ് വട. വാ, പൊളി. നല്ല ക്രിസ്പി ഉഴുന്നുവട. ഉം. നല്ല കട്ടിച്ചട്നി, ചൂട് വട.
സൂപ്പർ പരിപ്പ് വട. എല്ലാം എങ്ങനെ വർണ്ണിക്കാന്നറിയില്ല. നല്ല കറുമുറാന്നുള്ള പരിപ്പ് വട. പിന്നെ ഇവിടുത്തെ പഴംപൊരി ഉണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ ഇന്നലെ വന്ന് കഴിച്ചു പഴംപൊരി, എന്നിട്ടാണ് ഇന്ന് വന്നത്. പഴംപൊരി മസ്റ്റ് ട്രൈ ചെയ്യുന്ന സംഭവമാണ്. നല്ല നെയ്യിൻ്റെ മണമുള്ള പഴംപൊരി, ഉണ്ണിയപ്പ പഴംപൊരി, നല്ല നല്ല നെയ്യ് ദോശ. അതായത് റോസ്റ്റിൻ്റെ കുഞ്ഞു സാധനമാണിത്. എത്ര അതായത് വളരെ നൈസ് എന്ന് പറയാം. ഇതിൽ നമ്മൾ ആ കട്ടി ചമ്മന്തി ഇങ്ങനെ മുക്കി ഇതങ്ങനെ കഴിക്കാം. എൻ്റെ പൊന്നോ, സൂപ്പർ. ആ ചേച്ചി അടിച്ച ചായ എല്ലാം പൊളി. ഇനി അടുത്തത് ഉള്ളി ദോശ കേട്ടോ. ഉള്ളി നെയ്യിൽ വഴറ്റിയെടുത്തിട്ടാണ്. ഉള്ളി കണ്ടില്ലേ, ഊത്തപ്പത്തിൻ്റെ വേറൊരു സംഭവം. ഇത് ഈ ഉള്ളിയൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇതൊരു വെറൈറ്റി ആയിരിക്കും. ചെറുതായി കറുമുറാന്ന് കടിക്കും ചെയ്യാം. പിന്നെ ഒന്ന് നൈസായിട്ടൊന്ന് വഴറ്റിയിട്ടുള്ള ഇവരുടെ ഒരു സ്പെഷ്യൽ ഐറ്റം. അറുപതോ എൺപതോ വർഷങ്ങൾക്ക് മുമ്പ് ചിന്നപ്പ ചെട്ടിയാർ പറഞ്ഞ ആൾ തുടങ്ങിയ കടയാണ്. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ മകൻ മോഹനേട്ടനാണ് ഇപ്പോൾ നടത്തുന്നത്. ഭാര്യ പാലക്കാട് ജില്ലയിലെ Kongad K P R P സ്കൂളിൻ്റെ നേരെ മുന്നിലാണ്. ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ആണ് നമ്മളെ ചേച്ചിയാണ്. അപ്പോൾ അടുത്തത് നല്ല കിടിലൻ ഊത്തപ്പം, മുപ്പത്തഞ്ച് രൂപേൻ്റെ ഊത്തപ്പമാണ്. അതിൻ്റെ കൂടെ നല്ല കട്ടി ചട്നി, ഉള്ളി ചമ്മന്തിയൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഇതങ്ങനെ കഴിക്കണം. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ഇത്രയും വർഷമായിട്ടും ആ ഒരു പഠിച്ച മോനേട്ടൻ അച്ഛൻ്റെ നിന്നൊക്കെ പകർന്നു വന്ന അത് ഇപ്പോഴും പിന്തുടരുന്നുണ്ട്. വളരെ സൗമ്യനായിട്ടുള്ള ആളാണ്. എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യം ഇവിടെ വന്ന് വരണം. അപ്പോൾ ഇത്രയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞ എനിക്ക് അത്രയും ഭയങ്കര തൃപ്തി ആയതുകൊണ്ടാണ് അങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ ഒരു ടാറ്റ ഓടിക്കാൻ അങ്ങോട്ട് നോക്കിയിട്ട് നിങ്ങൾ കഴിച്ചോ? ഏ കമ്പനിക്ക് ഇരുന്ന് കഴിക്കാം നമുക്ക്.
കഴിച്ചോ കഴിച്ചോ.
റോസ്റ്റ് കഴിക്കും മോനേട്ടാ. നിങ്ങൾ എപ്പോഴും കഴിക്കില്ലല്ലേ, നമ്മളെ കൂടെ ഇരുന്നൊന്ന് കഴിക്കും അല്ലേ? രണ്ടുപേരും കൂടി ഒന്ന് എടുത്ത് കഴിക്കും നോട്ടെ. എന്നിട്ട് അങ്ങോട്ട് നമുക്ക് വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാം. എന്താ പറയാനുള്ളത്? സെറ്റല്ലേ?
ഓ.
ആണോ? കണ്ടില്ലേ?